രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
കഥകളി സംഗീതത്തിൽ തിരൂരിന് അഭിമാനമായി ശ്രേയ. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കഥകളി സംഗീതത്തിൽ എ ഗ്രേഡ് നേടി ശ്രേയ ആർ. tirur Fathima Matha higher secondary school 10-ാം class വിദ്യാർത്ഥിയായ ശ്രേയ tirur കോടതിയിലെ അഭിഭാഷകൻ വി രാജേഷിന്റെയും tirur government boys high school അധ്യാപികയായ ദിവ്യ ബിയുടെയും മകളാണ്.
വൈരം എൻ കാന്തനെന്നോടുണ്ടോ വൈരം ഇല്ലെന്നിരിക്കിൽ എൻ കാന്തനെന്നോടുണ്ടോ വൈരം ഇല്ലെന്നിരിക്കിൽ എന്തേ തുടങ്ങി ഇപ്രകാരം ഇല്ലെന്നിരിക്കിൽ എന്തേ തുടങ്ങി ഇപ്രകാരം എനിക്കു ഘോരവൻ കാട്ടിൽ ആരുപോൽ പരിഹാരം.
കലാമണ്ഡലം ശ്രീജിത്ത് പി കുമാറാണ് കഥകളി സംഗീതത്തിൽ ഗുരു. കോട്ടയ്ക്കലിൽ വെച്ച് നടന്ന malappuram ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ശാസ്ത്രീയ സംഗീതത്തിലും സംഘനൃത്ത മത്സരത്തിലും പങ്കെടുത്തിട്ടുണ്ട്. കവി കുഞ്ഞുണ്ണി മാസ്റ്ററുടെ സ്മരണയ്ക്കായി തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് tirur, തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലകളിലെ തിരഞ്ഞെടുത്ത 35 വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് നടത്തിയ അക്ഷരശുദ്ധി മത്സരത്തിലെ ഇക്കൊല്ലത്തെ വിജയി കൂടിയാണ് ശ്രേയ. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.